ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പഴം കൊണ്ട് വെറൈറ്റി ആയിട്ടുള്ള ഒരു അടിപൊളി സ്നാക്സിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു അടിപൊളി സ്നാക്കാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകും മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കൂടി ചെയ്യണേ. അപ്പോൾ പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ഇതുപോലൊരു ബൗളിലേക്ക് ഒരു രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഇനി ഇതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ പഞ്ചസാരയും ചേർത്ത് നല്ലതുപോലെ തന്നെ ബീറ്റ് ചെയ്തിട്ടെടുക്കാം. ഇതിപ്പോൾ ഇവിടെ മുട്ടയും പഞ്ചസാരയും നല്ലതുപോലെ തന്നെ മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതവിടെ മാറ്റി വെക്കാം. ഇനി ഇതുപോലൊരു പാനിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിൽ നല്ലതുപോലെ ചൂടായതിന് ശേഷം അതിലേക്ക് ഒരു രണ്ട് നേന്ത്രപ്പഴം ചെറുതായി കട്ട് ചെയ്തതാണ്. നല്ല പഴുത്ത നേന്ത്രപ്പഴമാണ്. പഴം ചേർത്ത് നല്ലതുപോലെ തന്നെ വാട്ടിയിട്ടെടുക്കാം. ഇപ്പോൾ പഴം നല്ലതുപോലെ തന്നെ വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അരക്കപ്പ് തേങ്ങ ചിരകിയതും ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ടെടുക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇതുപോലെ തന്നെ മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഇവിടെ നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്തിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് പഴമൊക്കെ നല്ലതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കാം. ഇതുപോലെ സ്പാച്ചില കൊണ്ടോ അല്ലെങ്കിൽ തവി കൊണ്ടോ നല്ലതുപോലെ തന്നെ ഉടച്ചെടുക്കാം. ഇതിപ്പോൾ ഇവിടെ പഴം നല്ലതുപോലെ തന്നെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇത് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഇനി അടുത്ത് നമുക്കിതിലേക്ക് ആവശ്യം ബ്രെഡാണ്. ഞാനിപ്പോൾ ഇവിടെ എട്ട് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ ഒരു റൗണ്ട് ഷേപ്പിലാക്കിയിട്ട് കട്ട് ചെയ്തിട്ടെടുക്കാം. ഞാനിപ്പോൾ ഒരു പാത്രത്തിൻ്റെ അടപ്പ് കൊണ്ടാണ് കട്ട് ചെയ്തിട്ടെടുക്കുന്നത്. ഇതുപോലെ കട്ട് ചെയ്തിട്ടെടുക്കാം. ഇനി ബാക്കിയുള്ളതെല്ലാം കൂടി അതുപോലെ തന്നെ ചെയ്തിട്ടെടുക്കാം. ഇതിപ്പോൾ ഇവിടെ ബ്രെഡെല്ലാം ഞാൻ ഇതുപോലെ തന്നെ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നാം ആക്കി വെച്ച പഴം മിക്സ് ഇട്ട് കൊടുക്കാം. ഇതുപോലെ പഴം വെച്ച് കൊടുത്ത് നല്ലതുപോലെ തന്നെ പ്രസ് ചെയ്തിട്ടെടുക്കണം. പഴം വെച്ച് കൊടുക്കുന്ന സമയത്ത് ഇതിൻ്റെ സെൻട്രൽ ഭാഗത്തായിട്ട് മാത്രം വെച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് വേറൊരു പീസ് ബ്രെഡ് വെച്ച് കൊടുത്ത് നല്ലതുപോലെ പ്രസ് ചെയ്ത് വെക്കാം. ഇനി ഇതുപോലെ തന്നെ ബാക്കിയുള്ള ബ്രെഡെല്ലാം ചെയ്തിട്ടെടുക്കാം. ഇതിപ്പോൾ ഇവിടെ ഞാൻ ഇതെല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കണം. അതിനായിട്ട് ചൂടായ പാനിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഓരോ ബ്രെഡും നമ്മൾ ബീറ്റ് ചെയ്തിട്ട് മാറ്റി വെച്ച മുട്ടയിലേക്ക് ഒന്ന് ഡിപ്പ് ചെയ്ത് നല്ലതുപോലെ സൈഡൊക്കെ ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് എണ്ണയിലേക്ക് വെച്ച് കൊടുക്കാം.
ഇനി ഒരു സൈഡ് നല്ലതുപോലെ തന്നെ ഫ്രൈ ആയതിന് ശേഷം നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ രണ്ട് ഭാഗവും നല്ലതുപോലെ തന്നെ ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബ്രെഡിൻ്റെ സൈഡ് ഭാഗവും ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഇതുപോലെ ഒന്ന് ഉരുട്ടിയിട്ട് എല്ലാ ഭാഗവും ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇത്രയുള്ള സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു അടിപൊളി സ്നാക്കാണ്. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. ഈ ഒരു സ്നാക്ക് ഒട്ടും തന്നെ എണ്ണ എണ്ണയൊന്നും പിടിക്കില്ല കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ എന്തായാലും ഉണ്ടാക്കി നോക്കണം.
ഇപ്പോൾ ഇത് എല്ലാ ഭാഗവും നല്ലതുപോലെ തന്നെ ഫ്രൈ ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എടുത്ത് മാറ്റാം. ഇനി ബാക്കിയുള്ളതെല്ലാം കൂടി ഇതുപോലെ തന്നെ ചെയ്തിട്ടെടുക്കാം.
വൈകുന്നേരം സ്നാക്സായിട്ടോ കുട്ടികൾക്ക് സ്നാക്സ് ബോക്സിലൊക്കെ കൊടുത്തു വിടാൻ പറ്റിയൊരു അടിപൊളി സ്നാക്കാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. എന്തായാലും നിങ്ങൾക്കത് ഇഷ്ടപ്പെടും. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇനി അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Thanks for watching.